ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നാണെങ്കിൽ വെറും രണ്ടര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. ഇവിടെ ഏഴ് സെൻറ്റിലെ രണ്ട് investment പ്രോപ്പർട്ടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് പുതിയ വീടുകളാണ്. രണ്ട് ടി സി ഉള്ള, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും കിച്ചണും വരുന്ന ഒരു വീടാണ്. അങ്ങനെ രണ്ട് investment വീടുകളാണ്. ടോട്ടലി ഒരു വീടെന്നുള്ള മൂന്നര സെൻറ്റിലാണ്, അടുത്ത വീട് മൂന്നര സെൻറ്റ്, അങ്ങനെ ഏഴ് സെൻറ്റിലാണ് വരുന്നത്. സിംഗിളായിട്ട് വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്. ഒരു വീടിന് ചോദിക്കുന്ന വില എന്നുള്ളത് എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇതാണ് ഈ കോമ്പൗണ്ടിലെ ഫസ്റ്റ് വീട്. ഇതിൽ രണ്ട് വീടുകൾ രണ്ടും ഒരേപോലെ തന്നെയാണ്. ഇത് സെൻറ്റ് നോക്കുകയാണെങ്കിൽ ചെറിയ പോയിന്റ് വ്യത്യാസമുണ്ട്. ഇവിടെ നാച്ചുറൽ സ്റ്റോൺ പോലെ തോന്നിക്കുന്ന ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഫ്രണ്ട് കട്ടളയും കഥയെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ടു വേ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഇവിടുത്തെ ആ ഒരു സ്റ്റെപ്പ് നോക്കുവാണെങ്കിൽ എല്ലാം ഗ്രാനൈറ്റ് ആണ്, റൈസർ ടൈലും ആണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരുന്നത് ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ബ്രാൻഡഡ് ടൈലാണ്, സൊമാനി എന്ന ബ്രാൻഡാണ്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്, കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ B L D C fan കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് നോക്കുവാണെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നതെല്ലാം ലെഗ്രിൻ എന്ന ബ്രാൻഡാണ്. എല്ലാം നീറ്റായിട്ട് ഇവിടെ ടഫൻ ഗ്ലാസ് കൊടുത്ത് ഇവിടെ യു പി വി സി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിണർ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് ഏരിയ വരുന്നത്. സൊമാനി എന്ന ബ്രാൻഡ് അതും കൊടുത്തിരിക്കുന്നത്. മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പുട്ടിയിട്ട് നീറ്റായിട്ട് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സർഫസ് ലൈറ്റ് കാണാം. ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡി വി നോക്കുവാണെങ്കിൽ ലൂക്കറാണ്. അകമേ നോക്കുവാണെങ്കിൽ M C B L C B എല്ലാം വീഗാർഡ് എന്ന ബ്രാൻഡാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ കിച്ചണിലെ കാഴ്ചകളിലേക്ക് വരാം. കിച്ചൺ വരുമ്പോൾ ഒരു ആർച്ചൊക്കെ കൊടുത്ത് ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിനടിയിൽ ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ആർച്ച് പോലെ ചെയ്തിരിക്കുകയാണ്. ഇതിലെല്ലാം മൾട്ടി വുഡിൽ ലാമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. മുകളിലായിട്ട് സി എൻ സി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഡൈനിങ് ടേബിൾ പോലെയാണ് ഇവിടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒരു ഗ്രാനൈറ്റാണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. നേരെ നമ്മൾ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കുവാണെങ്കിലും ഇതെല്ലാം ഡബ്ല്യു പി സി ആണ്. നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്ലീക്ക് ബ്രാൻഡാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കി ഫുള്ളി ബ്രാൻഡഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഇവിടെയായിട്ട് ഹുഡ് വരും, ഇലക്ട്രിക് ചിമ്മിനി വരും. അത് ചെയ്ത് എല്ലാം ചെയ്തു തരുന്നതാണ്. ഗ്ലെൻ എന്ന ബ്രാൻഡാണ്. ഇവിടെ ഗ്യാസ് സ്റ്റവ് ചെയ്തു തരുന്നതാണ്. കൂടാതെ തന്നെ ചെറിയ വർക്ക് ഏരിയ അതിനുള്ള സ്പേസും ഉണ്ട് അവിടെ. മുകളിലെല്ലാം അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് നോക്കുവാണെങ്കിൽ പതിമൂന്നടി നീളവും പന്ത്രണ്ട് അടി വീതിയുള്ള റൂമാണ്. മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ മുകളിലായിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെ വാൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഭിത്തി ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. വേറൊരു കളറാണ് ഈ തീം കൊടുത്തിരിക്കുന്നത്. എ സി വയ്ക്കാൻ വേണ്ടി പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് അതുപോലെ പ്ലഗ് പോയിന്റുകൾ കാണാം. ഇനി നമുക്ക് വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം നോക്കുവാണെങ്കിൽ ഫുള്ളി ബ്രാൻഡഡായി യൂസ് ചെയ്തിരിക്കുന്നത് സൊമാനി എന്ന ബ്രാൻഡാണ്.
അതുപോലെ ഡൈവർട്ടർ സൊമാനിയാണ്. ഹാൻഡ് ഷവർ കൊടുത്തിട്ട് അത് സൊമാനി ബ്രാൻഡ് തന്നെയാണ്. വാഷ് ബേസിൻ സെറയാണ്. ഫ്ലോർ മൗണ്ട് ക്ലോസറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതും സൊമാനി എന്ന ബ്രാൻഡാണ്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വർക്ക് ഇപ്പോൾ ഒന്ന് ഫിനിഷ് ആയിട്ടുള്ളൂ, അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. അതാണ് ഇതിനകത്തിരിക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കി തരുന്നതാണ്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ഏകദേശം പതിനൊന്ന് പത്ത് സൈസ് വരുന്ന റൂമാണ്. ഇവിടെയും വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് നൽകിയിട്ടുണ്ട്. ഇവിടെയും വേണമെങ്കിൽ അപ്പർ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു ഡ്യുവൽ ടോൺ തന്നെ കൊടുത്തിരിക്കുന്നത്. വേറെ കളറാണ് ഭിത്തിക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോസ് നോക്കുകയാണെങ്കിൽ അഞ്ച് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം അതുപോലെ തന്നെയാണ്, എല്ലാം ഫിറ്റിങ്സ് എല്ലാം സൊമാനിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈവർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാം സൊമാനി എന്ന ബ്രാൻഡ് നീറ്റായിട്ടാണ് വാഷ്റൂം ഒക്കെ ചെയ്തിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ട് ബെഡ്റൂമിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലെ കാഴ്ചകളിലേക്ക് പോകും. ഇത് ചെയ്തിരിക്കുന്നത് തന്നെ ഒരു റെൻ്റൽ ഇൻകം പ്രതീക്ഷിച്ച് വാങ്ങുന്നവർക്കാണ്. കാരണം താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രത്യേകിച്ചാണ് ടി സി, അതിന് മീറ്റർ ബോർഡെല്ലാം പ്രത്യേകിച്ചാണ് വരുന്നത്. ഇനി മുകളിലേക്കുണ്ടോ, അകത്തൂടെ അല്ല സ്റ്റെപ്പ് കൂടെ പുറത്തൂടെയാണ് പ്രത്യേകിച്ച് അടുത്തൊരു ഫാമിലിക്ക് റൺ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റിന് റൈസർ ടൈലുമാണ്. മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ അതുപോലെ തന്നെ പുറമെ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് തന്നെ അതിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ബെൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. ഇതാണ് ഫ്രണ്ട് ഡോറ്, ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ വീട് എന്ന് പറയും, ഒരു ഫ്ലാറ്റ് പോലെയാണ്. താഴെ പ്രത്യേകിച്ച് വേറൊരു ഫാമിലിക്ക്, മുകളിൽ പ്രത്യേകിച്ച് റെന്റിന് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിൽ വരുന്നൊരു ഫോയറിലേക്കാണ്. അവിടെ നേരെ വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയും വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്, അത് നല്ല ലൈറ്റ് കിട്ടുന്നതാണ്. ഇവിടെയാണ് ടി വി യൂണിറ്റ് സ്ഥാനം. ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ വലിയ ബെഡ്റൂമാണ്. ഇവിടെ യൂസ് ചെയ്യുന്ന സൊമാനിയുടെ ബ്രാൻഡ് ടൈൽസാണ്, എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസ് ആയിട്ട് ഇവിടെ വാർഡ്രോബ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം നോക്കുവാണെങ്കിലും ഫുള്ള് സൊമാനി വ്യത്യാസം വരുന്നില്ല. വലിയ ഹാൻഡ് ഷവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ എല്ലാം സൊമാനി യൂസ് ചെയ്ത് നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രമേ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ നോക്കുന്നവർക്ക് വളരെ, അതായത് വേറൊന്നും ആവശ്യമില്ല, ഇനി നേരെ റെൻ്റ് ഔട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഫർണിഷറാണോ അല്ലെങ്കിൽ അൺഫർണിഷ്ഡ് ആയിട്ടോ നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെയെല്ലാം ടി വി കൊണ്ട് വയ്ക്കാനുള്ള സ്പേസാണ് കാണുന്നത്. ഇനി അടുത്ത ബെഡ്റൂം ഇതാണ്. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ ഏകദേശം പതിനൊന്ന് പത്ത് സൈസിന് മുകളിലുള്ള റൂമാണ്. ഇവിടെയും സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, വാൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ടോണാണ് ഭിത്തിക്ക് വരുന്നത്. പ്രത്യേകിച്ച് വേറെ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത ഈ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ വാഷ്റൂമും സൊമാനിയുടെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഡൈവർട്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൈൽസിൻ്റെ ഒരു കോമ്പിനേഷൻ നല്ലതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ റൂമിലും ലൂക്കറിൻ്റെ വാട്ടർ ഹീറ്ററും കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണിലേക്ക് പോവാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ താഴെയും മുകളിലും രണ്ട് വീടുകൾ തന്നെയാണ്. അപ്പോൾ രണ്ട് ടി സിയാണ് വരുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചൺ നോക്കുവാണെങ്കിലും ഇതിന് ബാക്കി ഫിറ്റിങ്സ് ചെയ്യാനുണ്ട്. ഇവിടെ കബോർഡും വർക്കും ചെയ്യാനുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് തരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ സ്വിച്ച് ബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഫിനിഷിങ് വർക്കാണ്, അത് കണ്ടറിയാം, എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ വീട്ടിലേക്ക് പോകും.
ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ രണ്ടാമത്തെ വീട്. ഇവിടെയും രണ്ട് കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും ഇൻ്റർലോക്ക് നോക്കുന്നത് നാച്ചുറൽ സ്റ്റോൺ പോലത്തെ ഇൻ്റർലോക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് സെപ്പറേറ്റ് രണ്ട് വീട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വാങ്ങുവാണെങ്കിൽ ഇവിടെ ആയിട്ട് മതിൽ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആവുന്നതാണ്. ഇനി നമുക്ക് നേരെ അടുത്ത രണ്ടാമത്തെ വീട്ടിലെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെ ഫ്രണ്ട് സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലുമാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കതക് തേക്കിലാണ്, കട്ടളയും കതകുമെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് വരാം. ഇവിടെയും ലിവിംഗ് കം ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ടു സൈസുള്ള സൊമാനയുടെ ബ്രാൻഡ് ടൈൽസാണ്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ലൂക്കറിൻ്റെ B L D C fan കൊടുത്തിട്ടുണ്ട്. കൂടാതെ കോബ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് U P C window ആണ്. അതെല്ലാം I S I മുദ്രയുള്ളതാണ്. അതും സിസ്റ്റം എന്ന ബ്രാൻഡാണ്. ടഫൻ ഗ്ലാസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു വലിയ ടി വി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ടി വിൻ്റെ പുറകിലായി ഡബ്ല്യു പി സി പാനൽ കാണാം. അതായത് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പുറമേ ലൂക്കറാണ്. അകമേ യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം നേരത്തെ കണ്ട പോലെ വീഗാർഡ് തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ഇവിടെ സ്വിച്ച് ബോർഡെല്ലാം ലെഗ്രൻ എന്ന ബ്രാൻഡാണ്. കൂടാതെ തന്നെ ഇവിടെ വാഷിംഗ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അത് സൊമാൻ എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ ടൈൽ ക്ലാഡിംഗ് കൊണ്ട് നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ആർച്ച് കൊടുത്തിട്ടുണ്ട്. അത് ലാമിനേറ്റഡ് ആണ്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ മുകളിലായിട്ട് സി എൻ സി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടാണ്. ഒരു ഡൈനിങ് ടേബിൾ പോലെ ഒരു വലിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. അതുപോലെ നേരത്തെ കണ്ട വീട്ടിൽ അതുപോലെ തന്നെയാണ്. ഇവിടെ ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓപ്പൺ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കുവാണെങ്കിൽ ഇവിടെയും ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലെൻ എന്ന ബ്രാൻഡാണ്. ഇനി ഇവിടെ ഹോബ് ചെയ്തു തരുന്നതാണ്. അതും ഗ്ലെൻ എന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവായി ചിമ്മിനിയായി ഇവിടെ എല്ലാം ഡബ്ല്യു പി സി കൊടുത്തിരിക്കുന്നത്. അതുപോലെ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്, ബേസ് ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീക്ക് എന്ന ബ്രാൻഡാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ W P C best best വുഡിൻ്റെയാണ് W P C use ചെയ്തിരിക്കുന്നത്. പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ കൗണ്ടർ ടോപ്പ് എല്ലാം ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. കൂടാതെ സിങ്ക് സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ചെയ്ത് വെച്ച് നോക്കി അതിനുള്ള ചെറിയ സ്പേസും ഉണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ടോട്ടൽ നോക്കുവാണെങ്കിൽ പതിമൂന്ന് അടിക്ക് മുകളിൽ നീളവും പത്തടി വീതിയുള്ള റൂമാണ്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു അപ്പർ ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ആ വാഷ്റൂം എങ്ങനെയുണ്ടോ നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ ഫുൾ ഫിറ്റിങ്സും സൊമാന തന്നെയാണ്. ഇവിടെയും ഹാൻഡ് ഷവർ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം സൊമാന തന്നെയാണ്. അല്ലാതെ ഷവറും കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രമേ യൂസ് ചെയ്തിരിക്കുന്നത്. അകത്തും പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം നോക്കുവാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉള്ള റൂം തന്നെയാണ്. ഇവിടെയായിട്ട് മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഭിത്തി ഡുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. വാഷ്റൂം നോക്കുവാണെങ്കിലും എല്ലാം സൊമാനിയുടെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വാട്ടർ ഹീറ്ററും കൊടുത്തിട്ടുണ്ട്. അത് ലൂക്കർ എന്ന ബ്രാൻഡാണ്. അപ്പോൾ എല്ലാം വളരെ ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ബ്രാൻഡഡാണ്. നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെയാണ് മുകളിൽ വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ടി സിയാണ് വരുന്നത്. അപ്പം താഴെയും മുകളിലായിട്ട് പ്രത്യേകിച്ച് റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് വീടുകളും. അതായത് വീട് വാങ്ങിയിട്ട് വാടകയ്ക്ക് കൊടുത്ത് ഇൻകം ജനറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. ഇവിടെയും പ്രത്യേകിച്ച് തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് ഇപ്പോൾ എല്ലാം ഹാൻഡ് റൈറ്റ്സ് എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റ് ആണ്, റൈസർ ടൈലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. ഇവിടെയും ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമുക്ക് നേരെ മുകളിലേക്ക് വരാം. നേരെ വരുന്നത് ഫോയറിലേക്കാണ്. അവിടെ നിന്നാണ് ഡൈനിങ് കം ലിവിങ് ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെയും ഫോർ ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ടഫൻ ഗ്ലാസ് ചെയ്ത U P V C window കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ടി വി ഉണ്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടും ലൂക്കാണ് പുറമെ അകമേ വി ഗാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ സ്വിച്ച് ബോർഡ് നോക്കുവാണെങ്കിൽ ലെഗ്രെൻ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു ബാൽക്കണി വരുന്നുണ്ട്. കൂടാതെ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ പതിനാലടി നീളവും പത്തടി വീതിയുള്ള റൂമാണ്. മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അപ്പർ ക്യാബിനറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട് അവിടെയായിട്ട്. ഇനി വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം സൊമാനി യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഹാൻഡ് ഷവർ പോലും സൊമാനി യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാം നോക്കുവാണെങ്കിൽ ബ്രാൻഡഡ് മെറ്റീരിയലാണ്. കൂടാതെ തന്നെ അകത്തും സ്വിച്ച് പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ട്രിമ്മറൊക്കെ യൂസ് ചെയ്യാൻ അതിനുള്ള സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. മിറർ യൂണിറ്റ് ചെയ്ത് തരുന്നതാണ്. ഇവിടെ വാട്ടർ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. അത് ലൂക്കർ എന്ന ബ്രാൻഡാണ്. എസ് ഒ സി ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും സ്പേസ് ഉള്ളൊരു റൂം തന്നെയാണ്. ഇവിടെയും ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അപ്പർ ക്യാബിനറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ റൂമിലെല്ലാം ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം പുട്ടിയിട്ടാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി വാഷ്റൂം നോക്കുവാണെങ്കിലും ഫിറ്റിങ്സ് എല്ലാം സൊമാനി തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. ടവൽ റോഡ് യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ നീറ്റായിട്ടും ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രമേ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി കിച്ചണുണ്ട്. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. രണ്ട് വീടിൻ്റെയും ഗ്രൗണ്ട് ഫ്ലോറിൽ കിച്ചൺ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. മുകളിൽ ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് പേയ്മെൻ്റ് ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കണം ചെയ്തു തരുന്നതാണ്. എല്ലാം ബാക്കി പോയിന്റ്സ് എല്ലാം നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഏഴ് സെൻറ്റിലാണ് രണ്ട് വീട്ടിൽ വരുന്നത്. അത് ഓരോ വീടിൻ്റെ കോമ്പൗണ്ട് നോക്കുവാണെങ്കിൽ മൂന്നര സെൻറ്റ് വെച്ചിട്ടാണ്. ടോട്ടലി സ്ക്വയർ ഫീറ്റ് എന്നുള്ള ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് വീട്ടിൽ ചെറിയ വ്യത്യാസമുണ്ട് സ്ക്വയർ ഫീറ്റ് തമ്മിൽ. അപ്പോൾ ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ താഴെയും മുകളിലും റെൻറ്റിന് കൊടുത്തുകൊണ്ട് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചെല്ലാം വളരെ നീറ്റായിട്ടെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫർണിഷ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫർണിഷ്ഡ് അല്ലാതെയോ റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീടുകൾ സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പ്രോപ്പർട്ടിയെ കാണാം. Thank you.